ഹായ് ഫ്രണ്ട്സ്, രുചിമേളത്തിലേക്ക് സ്വാഗതം. ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നല്ല മഴയായതുകൊണ്ട് എന്തുണ്ടാക്കണമെന്നിങ്ങനെ ആലോചിച്ചു. എന്തെങ്കിലും ചൂടോടെ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുക്കളയിൽ പോയി നോക്കുമ്പോൾ അതേ ക്യാരറ്റ് ഇരിക്കുന്നു. അപ്പോൾ ക്യാരറ്റ് പായസം ഉണ്ടാക്കാം.
അതിനുവേണ്ടി ചൂട് കട്ടിയുള്ളൊരു പാത്രം ചൂടാക്കി അല്പം നെയ്യൊഴിച്ച് കശുവണ്ടിയും കിസ്മിസും ഏലക്കായും ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായി വറുത്തെടുക്കുക. അതേ നെയ്യിൽ തന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും വഴറ്റിയെടുക്കാം. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കശുവണ്ടി മിക്സും കൂടെ ചേർത്ത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി അടുത്തത് പാൽ ചൂടാക്കാം. അല്പം പാൽ ചൂടാക്കാം. എത്രയാണോ പാലെടുക്കുന്നത് അതിൻ്റെ പകുതി വെള്ളവും ചേർക്കാം. പാൽ നന്നായി തിളച്ച് വരുമ്പോൾ പഞ്ചസാര ചേർക്കാം. പഞ്ചസാര ചേർത്ത ശേഷം പിന്നെയും നന്നായി തിള വരുമ്പോൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. ഇനി ഇളക്കിക്കൊണ്ടേയിരിക്കണേ. പാൽ പാട കെട്ടാതെ നോക്കണം. ഇനി അല്പം ചവരി ചേർക്കാം. ചവരി നമ്മൾ കുതിർത്ത് വെച്ചതാണ്. പിന്നെ അത് പകുതി വേവായിട്ടുണ്ട് കേട്ടോ. ഇനി അതോടെ ചേർക്കാം. കശുവണ്ടി മിക്സും ചേർക്കാം. അങ്ങനെ പായസം റെഡിയായി. നനുത്തൊരു ചാറ്റൽമഴയിലെ ചെറു ചൂടോടെ ഒരു പായസമാവാമെന്ന് വിചാരിച്ചു. എന്നാൽ അത് ക്യാരറ്റ് പായസം തന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു.